പൂവച്ചൽ പഞ്ചായത്തിലെ മുണ്ടുകോണം വാർഡിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നേരെ കടന്നൽ ആക്രമണം. ജോലി ചെയ്യവേ 15ഓളം പേർക്കാണ് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ ആറുപേരെ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. ബാക്കിയുള്ളവരെ കാട്ടാക്കട ഗവൺമെൻറ് ആശുപത്രിയിലും തുടർ ചികിത്സയ്ക്കായി നെയ്യാറ്റിൻകര ആശുപത്രിയിലേക്കും മാറ്റി. ശ്യാമള, ദാനമ്മ, രമണി, ബെൻസമ്മ, ഷീബ എന്നിവരെയാണ് ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയ പൊതുപ്രവർത്തകൻ രഞ്ജിത്തിന് കഴുത്തിലും കയ്യിലും കുത്തേറ്റു. ദൃശ്യങ്ങളിലേക്ക്.
അമ്മ, എന്താ സംഭവം നടന്നത്?
കടന്തൽ കൊത്തി.
കടന്നില്ലേ? തൊഴിലുറപ്പ് പണിക്ക് ഇരുന്നപ്പോഴാണ് കുത്തിയത്. എത്ര പേർക്ക് കുത്തലേറ്റ്?
നാലായിരുന്നു.
ഏ?
നാല് പേർക്കാണെന്ന് തോന്നുന്നു.
തന്നെ?
ഞാൻ ഒരുത്തിയെ കൊത്തിനെ കണ്ട് അവള് ഈച്ച പറക്കണോണ്ട് ഞാൻ അങ്ങ് പോയി അടുത്ത് പോയി. അപ്പോൾ എന്നെയും നിറച്ച് കൊത്തി.
അമ്മയ്ക്ക് എവിടെ കൊത്തേറ്റ്? എവിടെ?
ഏ?
എവിടെ കുത്തി?
കയ്യില് തലയിലൊക്കെ.
നമ്മളവിടെ തൊഴിലുറപ്പിനൊക്കെയാണ്.
ആ, എത്ര പേരുണ്ടായിരുന്നു ഉദ്ദേശം?
40 പേരൊക്കെ.
ഉണ്ടായിരുന്നു. ആ, അന്നേരം?
ഇപ്പോഴവിടെ മുമ്പ് ഒരു കടന്ത ഉണ്ടായിരുന്നു, ഒരു വലിയ ആഞ്ഞിലി മരത്തിൽ വലിയ കൂട്.
ആ.
അതിപ്പോ എന്തോന്ന് അടിച്ചിട്ട് പറന്ന് നമ്മളെ ഓടിച്ചിട്ട് കൊത്തി. മൊത്തം പേരെ ഓടിച്ചു.
ആ.
തലയിലൊക്കെ കുട്ടികൾ പറ്റി.
ദേഹത്തും കടിച്ചില്ലേ?
ആ?
ദേഹത്തും കടിച്ചില്ലേ?
തലയിലുണ്ട്.
പേരെന്തുവാ? ഷീന. എവിടെ വെച്ചാ ഇത് ഉണ്ടായത്? കാട്ടാക്കട പാലേലി. ആ, എത്ര പേര് ഉണ്ടായിരുന്നു നിങ്ങളെല്ലാവരും കൂടെ?
മുണ്ടുകോണം വാർഡിലെ ഒരു തൊഴിലുറപ്പ് സൈറ്റിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ മുണ്ടുകോണം വാർഡിലെ പാലേലി ഭാഗത്ത് ഒരു കാട്ടുതേന് ഒരു വലിയൊരു കൂടാണ്. അത് കുറേ നാളായി നാട്ടിലെ ആൾക്കാരെ ധാരാളം പേരെ ആ കൂട് തേനീച്ച കൊത്തി ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുന്ന ഒരു സാഹചര്യമാണുള്ളത്. പക്ഷേ ഇന്ന് ഇവിടെ ഒരു തൊഴിലുറപ്പ് സൈറ്റിൽ ഏതാണ്ട് 10-42ഓളം തൊഴിലാളികൾ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ തേനീച്ച അവരെ കൊത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. 10-16ഓളം പേർക്ക് കടന്നൽ കൊത്ത് ഏൽക്കുകയും അതിലൊന്ന് രണ്ട് പേരുടെ നില വളരെ ഗുരുതരമായിട്ടാണ്, മെഡിക്കൽ കോളേജിലും ഒക്കെ അഡ്മിറ്റാണ്. വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഉള്ളത്. ഈ സംവിധാനം പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിൽ നിരവധി തവണ ഇവിടെ അറിയിച്ചു എന്നാണ് മെമ്പർ പറയുന്നത്. പക്ഷേ ഈ സർക്കാർ സംവിധാനങ്ങളെല്ലാം നോക്കുകുത്തിയാണ്. ഇത്തരത്തിൽ ഈ ഒരു അപകടം പറ്റി ആരെങ്കിലും എന്തെങ്കിലും സംഭവിക്കുമ്പോൾ മാത്രമാണ് ഫോറസ്റ്റുകാരും ഫയർഫോഴ്സുകാരും ഒക്കെ വരുന്നത്. പക്ഷേ അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇതെല്ലാം പ്രൈവറ്റ് പാർട്ടി ഏൽപ്പിക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെ സർക്കാർ സംവിധാനം? എത്രയും പെട്ടെന്ന് അടിയന്തരമായി ഇടപെടലുണ്ടാവണം. അധികാരികൾ ഇതിനകത്ത് ഇടപെടണം. കൃത്യമായി ആ തേനീച്ചയെ അവിടെ നിന്ന് പിടിച്ചു മാറ്റുന്ന സംവിധാനം ഉണ്ടാവണം. തൊഴിലുറപ്പ് തൊഴിലാളികൾ, അമ്മമാർ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന അവർക്ക് ഇത്തരത്തിലുള്ള ദാരുണമായ സംഭവങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം നാം മേലിൽ ആവർത്തിക്കാത്ത തരത്തിൽ ഈ ഇടപെടൽ ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഞാൻ ഇവിടെ സംഭവ സ്ഥലത്തുണ്ടായിരുന്നു. നമ്മൾ വന്ന് തൊഴിലുറപ്പിലെ എല്ലാ ആൾക്കാരെയും കണ്ട് വേറൊരു സ്ഥാനാർത്ഥി ഇവിടെ ഉണ്ടായിരുന്നു. അവരെ വോട്ട് ചോദിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അടുത്ത് ഇവിടെ ചോദിച്ചിട്ട് അതിൻ്റെ അപ്പുറത്തെ സ്ഥലത്ത് പോയപ്പോഴത്തേക്ക് ഇവരെല്ലാവരും പേടിച്ച് ഓടുന്നു. എല്ലാവരും വിളികൾ കേട്ടാണ് ഞങ്ങൾ ഓടി വന്നത്. വിളികൾ കേട്ടാണ് ഞങ്ങൾ ഓടി വന്നത്. അപ്പോൾ കുറച്ച് പേര്, രണ്ട് ചേച്ചിമാർ അവിടെ വന്ന് കിടക്കുകയായിരുന്നു. കിടന്നിട്ട് അതിൻ്റെ അപ്പുറത്ത് എല്ലാവരും കിടക്കും. ഒരു ചേച്ചി, ആ രണ്ട് ചേച്ചിമാരുടെ ദേഹം മൊത്തം മുള്ളായിരുന്നു. കടിച്ചിട്ട് എല്ലാവരും ഓരോ വീടുകളിൽ ഓടി. പക്ഷേ ഇവരെ കൂടെ ഈ കടന്ന കൂടോടെ പോവായിരുന്നു. പോയി അവരെ അവിടെ എല്ലാവരെയും അവിടെ ഇട്ട് കടിച്ചു. ഞങ്ങൾ ഓടി നിന്നപ്പോൾ ഞങ്ങളെയും കടിക്കാനൊക്കെ ഓട്ടിച്ചു. ഇവിടെ എല്ലാ ആൾക്കാരും നാല് ചിന്ന ഭിന്നമായിട്ട് ഓടി. അങ്ങനെ ആശുപത്രിയിൽ ആളുകളെ കൊണ്ടുപോയി. ഇവിടെ നിന്ന് 16 പേര് അങ്ങ് നെയ്യാറ്റിൻകര കൊണ്ടുപോയിരിക്കുന്നു. 3 പേർക്ക് ഭയങ്കര ഗുരുതരമായിട്ട് മെഡിക്കലിൽ കൊണ്ടുപോയിട്ടുണ്ട്.
പൂവച്ചൽ പഞ്ചായത്തിലെ മുണ്ടുകോണം വാർഡിൽ പാലേലി ഭാഗത്ത് തൊഴിലുറപ്പ് പണിയിലേർപ്പെട്ടിരുന്ന തൊഴിലാളികൾക്ക് അതിമാരകമായിട്ടുള്ള കടന്നൽ ആക്രമണമുണ്ടായി. അതിൽ 6ഓളം പേരുടെ നില ഒരു കുറച്ച് പ്രശ്നമാണ്, സീരിയസ്, പിന്നെ ഗുരുതരമാണ്. അവരെ ജനറൽ ഹോസ്പിറ്റലിലേക്ക്, കാട്ടാക്കട ആശുപത്രിയിൽ കൊണ്ടുവന്നിട്ട് ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ബാക്കിയുള്ള ആളുകളെ നെയ്യാറ്റിൻകര ആശുപത്രിയിലേക്കും ഇവിടെ നിന്ന് റെഫർ ചെയ്ത് വിട്ടിട്ടുണ്ട്. ശ്യാമള, ദാനമ്മ, രമണി, ബൽസമ്മ എന്നീ തൊഴിലാളികൾക്കും അതിൻ്റെ മാറ്റ് ഷീബയ്ക്കുമാണ് ഈ പിന്നെ അതിരൂക്ഷമായിട്ടുള്ള ആക്രമണം ഉണ്ടായത്. സഹായിക്കാൻ പോയ, രക്ഷാപ്രവർത്തനത്തിന് പോയിട്ടുള്ള പൊതുപ്രവർത്തകനായ രഞ്ജിത്തിനും കഴുത്തിൽ കടന്നലിൻ്റെ കുത്തേറ്റു. അതും അല്പം പ്രശ്നമുള്ള കാര്യമാണ്. അപ്പം അങ്ങനെ വളരെ രൂക്ഷമായിട്ടുള്ള വിഷയമായത് മാറി.
ഞങ്ങൾ 10-43 പേരുണ്ടായിരുന്നു തൊഴിലുറപ്പിന്. അത് എല്ലാവരും കാപ്പി കുടിക്കാൻ കയറിയ സമയമായിരുന്നു. അപ്പോഴാണ് ഈ കടന്ന കൂട് ഇളവിയത്. അങ്ങനെ എല്ലാവരെയും കാട്ടാക്കട ഗവൺമെൻറ് ആശുപത്രി കൊണ്ട് പോയപ്പോൾ അവിടെ എടുത്തില്ല. നേരെ നെയ്യാറ്റിൻകര വിട്ട് 2, 3, 4, 5 പേരെ മെഡിക്കൽ കോളേജിലും വിട്ട്. അവർക്ക് നല്ല പരുക്കാണ്. അവർക്ക് ഓർമ്മയില്ലാതെ തൂക്കിയെടുത്തോണ്ടാണ് പോയത്. അവരെ തൂക്കിയെടുത്തോണ്ടാണ് പോയത് 2, 3 ആണുങ്ങൾ.
ഞാൻ മുണ്ടോണം വാർഡിലെ BJP സ്ഥാനാർത്ഥിയാണ്. നമ്മളിവിടെ തൊഴിലുറപ്പ് സൈറ്റിലോട്ട് വന്ന സമയത്ത് ഈ ആൾക്കാരെല്ലാം ഇറങ്ങി ഓടുന്ന കണ്ടു. ഇതിൽ 10-40 പേരിന്നുണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൽ 30 പേരോളം പേർക്ക് നന്നായിട്ട്, ഒരു 5 പേർക്ക് തീരെ അങ്ങ് ഫുൾ അവരെ ബോഡി കവർ ചെയ്തു എന്നാണ് പറയുന്നത്. ഒരാളെ എടുത്തുകൊണ്ടാണ് പോയത്. അപ്പോൾ 30 പേരെ അടുപ്പിച്ച് നല്ല ഇതുണ്ട്. പിന്നെ ഇവരെല്ലാം നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുകയാണ്. പിന്നെ ഫയർഫോഴ്സ് വന്നിട്ടുണ്ടായിരുന്നു.
സംഭവം നടന്നത് മുണ്ടോണം വാർഡിലാണ്. പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ മുണ്ടോണം വാർഡിൽ 16-ാം വാർഡിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. മുണ്ടോണം വാർഡിൽ CSA പള്ളിയുടെ പുറകിലാണ് ഈ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം അവർ തൊഴിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ നിന്നാണ് ഒരു ആഞ്ഞിൽ മരത്തിൽ നിന്നും ഈ കടന്നൽ അവിടെ നിന്ന് ഇളവി ഏകദേശം ഇവരെല്ലാവരെയും കടിച്ചിട്ടുണ്ട്. അതിലൊരു 3-4 പേർക്ക് നല്ല മാരകമായിട്ടുള്ള കടിയേറ്റിട്ടുണ്ട്. അവരിപ്പം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ, കാട്ടാക്കട ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അവിടെ നിന്ന് ഇപ്പം നേരെ റെഫർ ചെയ്ത് ജനറൽ ഹോസ്പിറ്റലിലോട്ട് മാറ്റിയിരിക്കുകയാണ്.
മൊത്തം എത്ര പേരുണ്ടായിരുന്നു?
തൊഴിലുറപ്പിലെ ഏകദേശം 10-25 തൊഴിലാളികളുണ്ടായിരുന്നു. അതിൽ കടി കിട്ടിയതിൽ സീരിയസ് ആയിട്ടുള്ളത് 4 പേരാണുള്ളത്.
മൊത്തം എത്ര പേർക്ക് കടിയേറ്റത്?
മൊത്തം എണ്ണം പറ്റിയിട്ടില്ല. ബാക്കിയുള്ളവർ കയറി ഓടിയായിരുന്നു. ഇതിൽ ഒട്ടും ശേഷിയില്ലാത്ത പ്രായം ചെന്നവർക്കാണ് അവർ നിന്ന് കടി കൊള്ളേണ്ട ഗതികേട് വന്നത്. ഒരു അമ്മച്ചിയുടെ തല മുഴുവനും ഈ പറഞ്ഞ പോലെ കടന്തയായിരുന്നു ഞാൻ അവിടെ എത്തുമ്പോഴത്തേക്ക്. പിന്നെ അമ്മച്ചിയെ പിടിച്ച് മാറ്റാൻ നിന്നതാണ് എനിക്ക് കടിയെല്ലാം കൂടെ കിട്ടിയത്.